ബംഗ്ലാദേശിലെ ഇന്ത്യ വിരുദ്ധർക്ക് പണി കിട്ടുമെന്നാണ് RSS മേധാവി പറയാതെ പറഞ്ഞത്. മുംബൈയിലെ നെഹ്റു സെന്ററിൽ സംഘ് ശതാബ്ദിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സംഘയാത്രയുടെ 100 വർഷം പുതിയ ചക്രവാളങ്ങൾ എന്ന 2 ദിവസത്തെ പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കുകയായിരുന്ന ഭഗവത്തിന്റെ മുന്നറിയിപ്പ്. ബംഗ്ലാദേശിൽ ഏകദേശം 1.25 കോടി ഹിന്ദുക്കളുണ്ട്. അവർ അവിടെ നിലയുറപ്പിച്ച് പോരാടാൻ തീരുമാനിച്ചാൽ ലോകമെമ്പാടുമുള്ള എല്ലാ ഹിന്ദുക്കളും അവരെ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികൾ നേതൃത്വം നൽകിയ ജൂലൈ പ്രക്ഷോഭം അറിയപ്പെടുന്ന പ്രക്ഷോഭത്തിന് പിന്നാലെ 2024 ഓഗസ്റ്റ് 5-ന് അന്നത്തെ പ്രധാനമന്ത്രി ഷേഖ് ഹസീന പുറത്താക്കപ്പെട്ടിരുന്നു. അന്ന് രാത്രി രാജ്യവ്യാപക പ്രക്ഷോഭങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യ വിരുദ്ധ തീവ്രവാദ വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയയുടെ മരണത്തെ തുടർന്നാണ് സ്ഥിതിഗതികൾ കൂടുതൽ വഷളായത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് പിന്തുണ നൽകുമെന്ന തരത്തിൽ RSS മേധാവിയുടെ മുന്നറിയിപ്പ്. ഇത്തരം വിഷയങ്ങളിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടുകളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ ജനസംഖ്യാ കണക്കുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഭരണകൂടങ്ങൾ വേണ്ടത്ര ശ്രദ്ധ നൽകിയിട്ടില്ല. ജനനിരക്കും അനധികൃത കുടിയേറ്റവുമാണ് ഇതിന് പ്രധാന കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ജനസംഖ്യയിലെ മാറ്റങ്ങളെക്കുറിച്ച് മുൻപ് സർക്കാർ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. ജനനിരക്കും അനധികൃത കുടിയേറ്റവുമാണ് കാരണങ്ങൾ. ഇപ്പോൾ സർക്കാർ നടപടി സ്വീകരിച്ചു തുടങ്ങിയതുകൊണ്ട് അക്കാര്യത്തിൽ നമ്മൾ വിജയിക്കും. ഇനി ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ സാധിക്കില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയെ ഇപ്പോൾ തകർക്കാൻ കഴിയില്ല. ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നവരെ ഇന്ത്യ തകർക്കും. RSS ഫണ്ടുകളെക്കുറിച്ച് ആളുകൾക്ക് ജിജ്ഞാസയുണ്ട്. ഞങ്ങൾ പ്രവർത്തകരിൽ നിന്ന് ഫണ്ട് സ്വരൂപിക്കുന്നു. യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം വാങ്ങുന്നതിന് പകരം ഞങ്ങൾ ഉച്ചഭക്ഷണം ആവശ്യപ്പെടുന്നു. ഹോട്ടലുകളിൽ താമസിക്കുന്നതിന് പകരം ഞങ്ങൾ പ്രവർത്തകരുടെ വീടുകളിൽ താമസിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. ഏത് ജാതിയിൽപ്പെട്ടവർക്കും RSS തലവനാക്കാം. പട്ടികജാതി വർഗക്കാർക്ക് അയോഗ്യതയില്ല. ബ്രാഹ്മണർക്ക് പ്രത്യേക യോഗ്യതയുമില്ല. തുടക്കത്തിൽ ബ്രാഹ്മണരെ ഉൾക്കൊണ്ടാണ് സംഘം തുടങ്ങിയത് എങ്കിലും ഞങ്ങൾ എല്ലാ ജാതികൾക്കുമായി പ്രവർത്തിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം പ്രദേശങ്ങളിലെ വെല്ലുവിളികൾ പ്രതികരിക്കാതെ കൈകാര്യം ചെയ്യുന്നതാണ് ഞങ്ങളുടെ രീതി. അവർക്ക് മോശം വാക്കുകൾ ഉപയോഗിക്കാം, പക്ഷെ ഞങ്ങൾ പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സംഘർഷം വർദ്ധിക്കില്ല. സംഘം ആർക്കുമെതിരെ അല്ല. അതിന് അധികാരമോ സമ്മർദ്ദ ഗ്രൂപ്പായി പ്രവർത്തിക്കാനോ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ ലക്ഷ്യം സമൂഹത്തെ ഒന്നിപ്പിക്കുക മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ഇപ്പോൾ ഇന്ത്യയിലാണ്. സ്വന്തം രാജ്യം വധശിക്ഷ വിധിച്ച ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകിയത് ഇന്ത്യയാണ്. ഒരു പ്രവചനവും സാധ്യമാവാത്ത സ്ഥിതിയിലൂടെയാണ് ബംഗ്ലാദേശ് ഇന്ന് കടന്നുപോകുന്നത്. എന്താണ് ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത്? ആരാണ് അടുത്തിടെ കൊല്ലപ്പെട്ട ഷെരീഫ് ഉസ്മാൻ ഹാദി? പാകിസ്ഥാൻ ചാര സംഘടനയായ ISIക്ക് സംഭവത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? തെരഞ്ഞെടുപ്പിനിടെ ഭയത്തിന്റെയും അസ്ഥിരതയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കാൻ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത കലാപമാണോ ഇപ്പോൾ നടക്കുന്നത്? ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിൽ ജനവികാരം ശക്തമായത് എങ്ങനെയാണ്? ഇതിനു പിന്നിൽ തീവ്രവാദ സംഘടനകൾക്കും പങ്കുണ്ടോ? നിലവിലെ രാഷ്ട്രീയ സ്ഥിതി അറിയുമ്പോൾ ചോദ്യങ്ങൾ നിരവധിയാണ്. തൊഴിൽ സംവരണത്തിനെതിരെയാണ് വിദ്യാർത്ഥി പ്രതിഷേധം തുടങ്ങിയത്. അത് ഭരണവിരുദ്ധ വികാരമായി രാജ്യമൊന്നാകെ അലയടിച്ചപ്പോഴാണ് 5 തവണ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരം നഷ്ടപ്പെട്ടത്. ഗത്യന്തരമില്ലാതെ രാജ്യം വിട്ടാണ് അവർ ഇന്ത്യയിലെത്തിയത്. പിന്നാലെ ബംഗ്ലാദേശി മുഹമ്മദ് യൂനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റു. ഷെയ്ഖ് ഹസീന ഇല്ലാത്ത അവാമി ലീഗ് അപ്രസക്തമായ ബംഗ്ലാദേശിൽ ഫെബ്രുവരി 12-ന് പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിനിടയിൽ ഇൻക്വിലാബ് മഞ്ച് നേതാവ് ഷെരീഫ് ഉസ്മാൻ മുഖംമൂടിധാരികളുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെ അദ്ദേഹത്തിന്റെ അനുയായികൾ തെരുവിലിറങ്ങുന്ന അത് മറ്റൊരു കലാപവുമായി മാറുന്നു. കൊല്ലപ്പെട്ടത് ഇന്ത്യയുടെയും ഷെയ്ഖ് ഹസീനയുടെയും കടുത്ത വിമർശകരിൽ ഒരാളായതിനാൽ ഇന്ത്യക്കെതിരായും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഹസീനയ്ക്ക് അഭയം നൽകിയതു മുതൽ ശക്തമായി കൊണ്ടിരുന്ന ഇന്ത്യൻ വിരുദ്ധ വികാരം ബംഗ്ലാദേശിൽ ആളിക്കത്തിക്കാൻ ഇത് ഉപയോഗിച്ചു. ബംഗ്ലാദേശിലെ ഈ ചലോഗത്തി ജില്ലയിലെ നാൽച്ചിതി ഉവാസിയിൽ ഒരു യഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിലാണ് ഷെരീഫ് ഉസ്മാൻ ഹാദിയയുടെ ജനനം. മദ്രസ അധ്യാപകനും ഇമാമുമായിരുന്നു ഹാദിയയുടെ പിതാവ്. തികച്ചും മതപരമായ അന്തരീക്ഷത്തിൽ വളർന്ന ഹാദി പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ധാക്ക സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്സിൽ ബിരുദം നേടി. ഈ സമയത്താണ് ഹാദി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. പഠനശേഷം സ്കോളേഴ്സ് സർവകലാശാലയിൽ അധ്യാപകനായതോടെ സജീവ രാഷ്ട്രീയത്തിലേക്കും കടന്നു. അങ്ങനെയാണ് ബംഗ്ലാദേശിലെ തീവ്ര സംഘടനയായ ഇൻക്വിലാബ് മഞ്ചിന്റെ വക്താവും കൺവീനറുമായി ഹാദി മാറുന്നത്. അവാമി ലീഗിന്റെയും അതിന്റെ നയങ്ങളുടെയും കടുത്ത വിമർശകനായിരുന്ന ഹാദി തന്നെയാണ് ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് നയിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ മുന്നിൽ നിന്ന് നയിച്ചതും. കലാപത്തിന് ശേഷം അവാമി ലീഗിനെ അയോഗ്യരാക്കണമെന്നും പിരിച്ചുവിട്ട സർക്കാരിന്റെ അംഗങ്ങൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട് ഇൻക്വിലാബ് മഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ യുനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അനുഭാവപൂർവമായ നടപടിയല്ല ഇൻക്വിലാബ് മഞ്ചിനോട് സ്വീകരിച്ചത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടും യുനൂസ് സർക്കാർ പാർട്ടി പിരിച്ചുവിടുകയും ദേശീയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ധാക്ക 8 നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഹാദി തീരുമാനിച്ചു. ഡിസംബർ 12-നാണ് മുഖംമൂടി ധരിച്ച് മോട്ടോർ സൈക്കിളിൽ എത്തിയ തോക്കുധാരികൾ ധാക്കയിലെ ഈ പൽത്താനിലൂടെ ഓട്ടോറിക്ഷയിൽ പോവുകയായിരുന്ന ഹാദിക്ക് നേരെ വെടിയുതിർത്തത്. തലയ്ക്ക് വെടിയേറ്റ ഗുരുതരമായി പരിക്കേറ്റ ഹാദി അദ്ദേഹത്തെ ആദ്യം ധാക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ വെച്ച് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെങ്കിലും നില ഗുരുതരമായതിനാൽ എവർകെയർ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഡിസംബർ 15-ന് എയർ ആംബുലൻസിൽ വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലേക്ക് മാറ്റിയെങ്കിലും 18-ാം തീയതി ഹാദി ലോകത്തോട് വിട പറഞ്ഞു. ഹാദിയുടെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ അനുയായികൾ തെരുവിലിറങ്ങി പ്രതിഷേധം ആരംഭിച്ചു. കുറ്റവാളിയെ ഉടൻ പിടികൂടണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ധാക്കയിലെ ഷാബാഗ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തടിച്ചുകൂടിയ പ്രക്ഷോഭക്കാർ വൻതോതിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. കൊലയാളികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ പോലീസ് പരാജയപ്പെട്ടെന്ന് ഇവർ ആരോപിച്ചു. പ്രശസ്ത ബംഗ്ലാദേശ് പത്രമായ പ്രോതം അലോയുടെയും the daily സ്റ്റാൻഡിന്റെയും ധാക്കയിലെ ഓഫീസിന് നേരെയും ആക്രമണം ഉണ്ടായി. ഓഫീസിലേക്ക് ഇരച്ചു കയറിയ ജനക്കൂട്ടം കെട്ടിടം അടിച്ചു തകർക്കുകയും തീയിടുകയും ചെയ്തു. കലാപത്തിൽ നിരവധി ആവാമി ലീഗ് പ്രവർത്തകരുടെ സ്വത്തുക്കൾ നശിപ്പിക്കപ്പെട്ടു. ഇതിനിടെ കലാപത്തിനിടെ മതനിന്ദ ആരോപിച്ച് ആൾക്കൂട്ടം ഒരു യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും പിന്നീട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന അന്വേഷണത്തിൽ മതനിന്ദ നടത്തിയതിന്റെ തെളിവുകൾ ലഭിച്ചില്ല. ലക്ഷ്മിപൂർ സന്ദർ ഉപജില്ലയിൽ കലാപകാരികൾ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവിന്റെ വീടിന് തീയിട്ടു. സംഭവത്തിൽ വീട്ടിലുണ്ടായിരുന്ന 70 വയസ്സുകാരി പൊള്ളലേറ്റ് മരിക്കുകയും ചെയ്തു. നാഷണൽ സിറ്റിസൺസ് പാർട്ടിയുടെ തൊഴിലാളി നേതാവിന് തലയ്ക്ക് വെടിയേറ്റു. കടുത്ത ഇന്ത്യ വിരുദ്ധ വെച്ചു പുലർത്തിയിരുന്ന ആളായിരുന്നു ഹാദി. ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ ഇന്ത്യ ഇടപെട്ടിരുന്നു. കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പുകളിലും ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം നിന്നു. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചാണ് ഹസീന വിജയിച്ചത് തുടങ്ങി നിരവധി ആരോപണങ്ങൾ ഹാദി ഉന്നയിച്ചിരുന്നു. ഇതോടെ ഹസീന ഭരണകൂടത്തിനെതിരായ വികാരം ഇന്ത്യക്കെതിരായ വികാരമായി മാറി. അധികാരം നഷ്ടപ്പെട്ട് നാടുവിട്ട ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതോടെ ഈ വികാരം ശക്തമായി. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഹാദിക്കെതിരെ ആക്രമണമുണ്ടായപ്പോൾ അതിന് പിന്നിൽ ഇന്ത്യയാണെന്നായിരുന്നു അയാളുടെ അനുയായികളും ചില പ്രതിപക്ഷ ശബ്ദങ്ങളും ആരോപിച്ചത്. ഹാദിയുടെ മരണശേഷം ജനക്കൂട്ടം അവാമി ലീഗ് വിരുദ്ധ മുദ്രാവാക്യങ്ങൾക്കൊപ്പം ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളും ഉയർത്തി. ഹാദിയെ ആക്രമിച്ചവർ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതായും അവരെ തിരികെ കൊണ്ടുവരുന്നതുവരെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അടച്ചുപൂട്ടണമെന്നും ആവശ്യപ്പെട്ട പ്രതിഷേധക്കാർ ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിച്ചു. എന്നാൽ ഇതിന് തെളിവില്ല എന്ന് പോലീസ് പരസ്യമായി പറഞ്ഞു.